അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണത്തിനായി ശ്രമിക്കുമ്പോൾ ആർത്തവകാലത്തും അതിനുശേഷവും ഓവുലേഷൻ സമയത്തും തുടങ്ങി ഓരോ ഘട്ടങ്ങളിലും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നമ്മൾ പറയുകയുണ്ടായി. അതിലെ ആർത്തവ ഡേറ്റിനു മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഓവുലേഷന് ശേഷം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കൂട്ടം കാര്യങ്ങളെക്കുറിച്ച് അതിന് തൊട്ടു മുന്നേയുള്ള വീഡിയോയിലും പറയുകയുണ്ടായി. ഈ വീഡിയോയിൽ നമ്മൾ ലൈംഗിക ബന്ധ സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഓവുലേഷന് ശേഷവും ആർത്തവ ഡേറ്റിനോടടുപ്പിച്ചും ഉള്ള ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ നൽകുന്നത് ആ ദിവസങ്ങളിൽ ബീജസങ്കലനം, അതിനുശേഷം ഇംപ്ലാന്റേഷൻ എന്നീ കാര്യങ്ങൾ നടക്കുന്ന സമയമായതുകൊണ്ടാണ്. ആ ദിവസങ്ങളിലെ ഭക്ഷണം, ആക്ടിവിറ്റീസ്, നിങ്ങളുടെ മാനസികാവസ്ഥ, ഇതൊക്കെ ബീജസങ്കലനത്തെയും ഇംപ്ലാന്റേഷൻ പ്രവർത്തനങ്ങളെയും ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങളിലൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധ നൽകുന്നത്. എന്നാൽ ഇതേപോലെയല്ല ഗർഭം ആഗ്രഹിച്ചുകൊണ്ട് ലൈംഗിക ബന്ധ സമയത്തുള്ളത്. സ്വാഭാവിക ഗർഭധാരണം സാധ്യമാകുന്നത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ലൈംഗിക ബന്ധം കൊണ്ടാണ്. മറ്റേതൊക്കെ ടിപ്സുകൾ ചെയ്താലും ഏതൊക്കെ മരുന്നുകൾ കുടിച്ചാലും ലൈംഗിക ബന്ധം ഒഴിവാക്കിയാൽ സ്വാഭാവിക ഗർഭധാരണം നടക്കില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഗർഭധാരണത്തിൽ ലൈംഗിക ബന്ധത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട റോൾ തന്നെയുണ്ട്. വാസ്തവത്തിൽ ഗർഭധാരണം നടക്കുന്നില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നതും ഡോക്ടറെ കാണാൻ പോകുന്നതുമൊക്കെ ഒരു വർഷമോ അല്ലെങ്കിൽ 6 മാസമോ ഒക്കെ കൃത്യമായി കോണ്ടാക്ട് വെച്ചിട്ടും ഗർഭമാവുന്നില്ല എങ്കിൽ മാത്രമാണ്. ലൈംഗിക ബന്ധത്തിൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഗർഭധാരണത്തെയും ബാധിക്കുക സ്വാഭാവികമാണ്. ഗർഭധാരണം ആഗ്രഹിക്കുന്നവർ ലൈംഗിക ബന്ധ സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, ലൈംഗിക ബന്ധത്തിന് തിരഞ്ഞെടുക്കുന്ന സമയം വളരെ പ്രധാനമാണ്. സമയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദിവസം. സ്ത്രീയിലെ അണ്ഡവിസർജന സമയത്ത്, അതായത് ഓവുലേഷൻ സമയത്തുള്ള കോണ്ടാക്റ്റാണ് ഗർഭധാരണം എളുപ്പം സാധ്യമാക്കുന്നത്. മാസത്തിലെ ഏതെങ്കിലും ദിവസങ്ങളിൽ ബന്ധപ്പെട്ടാൽ ഗർഭം നടന്നുകൊള്ളണമെന്നില്ല. സാധാരണ ആർത്തവ ചക്രം 28 ദിവസമുള്ള ഒരു സ്ത്രീയിൽ 14-ാം ദിവസമാണ് ഓവുലേഷൻ നടക്കുക. ഈ ദിവസത്തിലോ അല്ലെങ്കിൽ തൊട്ടു മുന്നേയുള്ള ദിവസങ്ങളിലോ ആണ് ലൈംഗിക ബന്ധം നടക്കേണ്ടത്. ഓവുലേഷൻ സമയത്ത് പുറത്തു വരുന്ന അണ്ഡത്തിന്റെ ആയുസ് അത് ആക്റ്റീവായിരിക്കുന്നത് ഒരു ദിവസം മാത്രമാണ്. പുരുഷ ബീജങ്ങൾ 2 മുതൽ 4 ദിവസം വരെ ജീവിക്കും, ചിലത് അതിനു മുകളിലും. അങ്ങനെ ഇരിക്കെ അണ്ഡം പൊട്ടുന്നതിന്റെ തൊട്ട് മുന്നേയുള്ള ദിവസങ്ങളിൽ തന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് ഗർഭസാധ്യത കൂട്ടുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് അണ്ഡോൽപാദനത്തിന്റെ ശരിയായ സമയത്തായിരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. നിങ്ങളുടെ ആർത്തവം തുടങ്ങി 10-ാം ദിവസം മുതൽ 18 വരെയുള്ള ദിവസങ്ങൾക്കിടയിൽ ഒന്ന് ഇടവിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് ഗർഭസാധ്യത നിലനിർത്തുന്നു. വല്ലപ്പോഴും സെക്സ് എന്നത് ഒഴിവാക്കി, അല്ലെങ്കിൽ ഓവുലേഷൻ സമയത്തിൽ മാത്രം, ഓവുലേഷൻ ദിവസത്തിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുന്നത് ഒഴിവാക്കി ആഴ്ചയിൽ തന്നെ 3-ഓ 4-ഓ തവണ കോണ്ടാക്ട് ചെയ്യുന്നതും ഗർഭസാധ്യത നിലനിർത്തുന്നു. എന്നാൽ എല്ലാ ദിവസവും ബന്ധപ്പെടുന്നതിനേക്കാൾ നല്ലത് ഒന്നിടവിട്ട ദിവസങ്ങളിലാണ്.
ആർത്തവചക്രം 28 ദിവസം കൃത്യമല്ലാത്ത സ്ത്രീകളുണ്ട്, അതായത് ഇറഗുലർ പീരിയഡുകാർ. അവരിൽ ഓവുലേഷൻ ഡേറ്റിനും വ്യത്യാസമുണ്ടായിരിക്കും. ഇവര് ഓവുലേഷൻ ചാർട്ട് ഉണ്ടാക്കിയോ ഓവുലേഷൻ സമയത്തെ ലക്ഷണങ്ങൾ നോക്കിയോ ഒക്കെ ഓവുലേഷൻ ഡേറ്റ് മനസ്സിലാക്കാൻ കഴിയും. ഈ ഓവുലേഷൻ നടക്കുന്ന അല്ലെങ്കിൽ അതിനോട് തൊട്ടടുത്തുള്ള ദിവസങ്ങളിൽ കോണ്ടാക്ട് വെക്കാൻ ശ്രദ്ധിക്കണം. ഇതാണ് ഗർഭസാധ്യത കൂടുതലുള്ള ദിവസം. എന്നാൽ കൃത്യമായ ആർത്തവ ചക്രമുള്ള സ്ത്രീക്ക് തന്നെ 14-ാം ദിവസം തന്നെ ഓവുലേഷൻ നടക്കുമെന്ന് അനുമാനിച്ചുകൊണ്ട് കോണ്ടാക്ട് ചെയ്യരുത്. സ്ത്രീകളുടെ പ്രത്യുൽപാദനക്ഷമതയെ ബാധിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. അണ്ഡം ക്വാളിറ്റി കുറവ്, ഓവറികളുടെ പ്രവർത്തന തകരാറുകൾ, ഹോർമോൺ ഇംബാലൻസ്, ഇതൊക്കെ ഓവുലേഷൻ നടക്കുന്ന ദിവസത്തിൽ വ്യത്യാസം വരുത്തിയേക്കാം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു ഡോക്ടറെ കാണുകയും നിങ്ങളിൽ ഫോളിക്കുലാർ സ്റ്റഡി പോലെയുള്ള ടെസ്റ്റുകൾ നടത്തുകയും ചെയ്യാം. ലൈംഗിക ബന്ധം ഒരിക്കലും മെക്കാനിക്കലായി മാറരുത്. അതായത് ഗർഭധാരണം നടക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി ഭർത്താവിനെ നിർബന്ധിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഭാര്യയെ നിർബന്ധിച്ചുകൊണ്ടോ ഉള്ള ഒരു ചടങ്ങ് നടത്തലായി മാറാതെ നോക്കണം. ഗർഭധാരണം വൈകുന്നവരെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും വിവാഹം കഴിഞ്ഞ് കുറേയായി പ്രായം കൂടുതലുള്ളവരിൽ ഓവുലേഷൻ ദിവസം മാത്രം കണക്കാക്കി റിലേഷൻഷിപ്പിന് ഒരുങ്ങുന്ന ഒരു പ്രവണതയുണ്ട്. അത് പാടില്ല. യാന്ത്രികമായി ഒരു ജോലി ചെയ്തു തീർക്കുന്ന പോലെയാവരുത് ലൈംഗികത. പങ്കാളികൾ തമ്മിലുള്ള സ്നേഹത്തിലും പരസ്പരം സന്തോഷിപ്പിച്ചുകൊണ്ടും ആസ്വദിച്ചുകൊണ്ടുമായിരിക്കണം റിലേഷൻഷിപ്പ് ഉണ്ടാവേണ്ടത്. അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എല്ലായിടത്തും പറയുന്ന കാര്യം തന്നെ, ടെൻഷൻ പാടില്ല, മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകരുത് എന്നതാണ്. ഗർഭധാരണം വൈകുന്നവരെ സംബന്ധിച്ച് മറ്റു പ്രശ്നങ്ങളെക്കാൾ സമ്മർദ്ദമുണ്ടാക്കുക ഇതിലെങ്കിലും ഗർഭം ഉണ്ടാവണേ എന്ന ചിന്തയായിരിക്കും. ലൈംഗിക ബന്ധത്തിന്റെ ആരംഭം മുതൽ മനസ്സിൽ ഗർഭധാരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരുണ്ട്. നമ്മുടെ ചാനലിൽ പറയുന്ന ടിപ്സുകളൊക്കെ ചെയ്ത് പീരിയഡൊക്കെ ഒന്ന് കറക്റ്റായി ഓവുലേഷനൊക്കെ നടക്കുന്നു എന്ന് തോന്നിയാൽ പിന്നെ സെക്സ് സമയത്ത് പടച്ചോനെ ഇതിലെങ്കിലും ഒന്ന് ശരിയായി കിട്ടണേ എന്നാകും ചിന്ത. എന്നിട്ട് ആ സമ്മർദ്ദത്തിലാണ് റിലേഷൻഷിപ്പ് ഉണ്ടാവുക. ചില സ്ത്രീകൾ ലൈംഗിക ബന്ധ സമയവേളയിൽ തന്നെ മനസ്സിൽ ദിക്റും സ്വലാത്തിലുമാവും ഉണ്ടാവുക. ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധ ഉണ്ടാവാതെ മനസ്സ് വേറെ കാര്യങ്ങളിലോ സമ്മർദ്ദങ്ങളിലോ ആവാൻ പാടില്ല. തൻ്റെ പങ്കാളിയെ സന്തോഷിപ്പിക്കാൻ തനിക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നതാണ് രണ്ടുപേരും ചിന്തിക്കേണ്ടത്. ലൈംഗിക ബന്ധ സമയത്ത് സന്തോഷത്തിൻ്റെതല്ലാത്ത ഒരു ചിന്തയും മനസ്സിലുണ്ടാവാതെ നോക്കണം. നേരത്തെ പറഞ്ഞ പോലെ ലൈംഗിക ബന്ധം മെക്കാനിക്കലായി മാറുമ്പോൾ, അത് യാന്ത്രികമായി മാറുമ്പോൾ ഇരുവർക്കും ശരിയായ ഉത്തേജനം ലഭിക്കില്ല. മാനസികമായും ശാരീരികമായും ഈ ഉത്തേജനം ലഭിക്കേണ്ടതുണ്ട്. സ്ത്രീയിൽ ഈ ഉത്തേജനം ലഭിച്ചില്ല എങ്കിൽ വജൈന ഡ്രൈ ആവുകയും ലൈംഗിക ബന്ധം വേദനയുള്ളതുമാകുന്നു. ഇതൊഴിവാക്കാൻ പലപ്പോഴും പലതരത്തിലുള്ള ലൂബ്രിക്കന്റുകൾ ഉപയോഗിക്കുന്നു. മിക്ക ലൂബ്രിക്കന്റുകളും ബീജത്തിന് അനുയോജ്യമല്ലാത്തതിനാൽ ഗർഭധാരണത്തിനുള്ള സാധ്യത കുറക്കും. എന്നാൽ ലൈംഗിക ബന്ധത്തിൽ ഫോർപ്ലേ വർദ്ധിപ്പിക്കുന്നതിലൂടെ, ഭർത്താവിന്റെ ഇടപെടലുകളിലൂടെ സ്ത്രീ വജൈനയിൽ സ്വാഭാവിക ലൂബ്രിക്കന്റ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് ബീജങ്ങളുടെ സഞ്ചാരത്തിനും അനുകൂലമായി നിൽക്കുന്നു. മറ്റ് എണ്ണകൾ, ഓയിലുകൾ ബീജങ്ങളെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ലൈംഗിക ബന്ധ സമയത്ത് ഫോർപ്ലേ വർദ്ധിപ്പിച്ചുകൊണ്ടും പങ്കാളിയെ സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടും സ്വാഭാവിക ലൂബ്രിക്കന്റുകൾ ഉണ്ടാകാനുള്ള സാഹചര്യം ഒരുക്കണം. എന്നിട്ടും ആവുന്നില്ല എങ്കിൽ മാത്രം ഡോക്ടറെ കണ്ട് സ്പേം ഫ്രണ്ട്ലി ലൂബ്രിക്കന്റുകൾ ഉപയോഗിക്കാം. സെർവിക്കൽ മ്യൂക്കസിന്റെ ഈ കുറവ് നികത്താനുള്ള ഭക്ഷണങ്ങളൊക്കെ കുറിച്ചൊക്കെ നമ്മൾ മുൻ വീഡിയോകളിൽ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ലൈംഗിക ബന്ധ സമയത്തെ പൊസിഷൻ സെമൻ സെർവിക്സിലേക്ക് എത്തുന്ന രീതിയിലുള്ളതായിരിക്കണം. സ്ത്രീയുടെ നിതംബത്തിന് താഴെ തലയണ പോലെയുള്ള അല്പം ഉയർന്നത് വെക്കുന്നത് നല്ലതാണ്. ലൈംഗിക ബന്ധത്തിനൊടുവിൽ, അതായത് പുരുഷന് സ്ഖലനം നടക്കാൻ പോകുന്ന സമയം അവൻ്റെ ചലനങ്ങൾക്ക് വേഗത കൂടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ സ്ഖലനം നടന്നുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് പുരുഷൻ തൻ്റെ ശരീരചലനങ്ങൾ നിർത്തി പങ്കാളിയിലേക്ക് കൂടുതൽ ഇറുകിക്കിടക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. സ്ഖലനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ശരീരചലനം സെമനിൻ്റെ ഘടനയിൽ മാറ്റം വരുത്തുകയും ബീജനാശം സംഭവിക്കുകയും ചെയ്യും. കോണ്ടാക്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്ത്രീ യൂറിൻ പാസ് ചെയ്യാൻ പോകുന്നതും വാഷ് ചെയ്യുന്നതും നല്ലതല്ല. കോണ്ടാക്റ്റിന് ശേഷം അരമണിക്കൂറെങ്കിലും വലതുവശത്തേക്ക് ചെരിഞ്ഞു കിടന്ന് റിലാക്സ് ആയി കിടക്കുക, അല്ലെങ്കിൽ ലെഗപ്പ് വാൾ പൊസിഷനിലും കിടക്കാം. ലൈംഗിക ബന്ധ സമയത്ത് ഗർഭധാരണ തടസ്സമായി ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മാനസിക സമ്മർദ്ദങ്ങൾ തന്നെയാണ് എന്ന് നമ്മൾ പറയുകയുണ്ടായി. പലപ്പോഴും ഇത് ബേബി റിലേറ്റഡ് ആയ വിഷയത്തിലാണ് ഉണ്ടാവുക. കുട്ടിയില്ല എന്ന ചർച്ചയാണ് നിങ്ങളുടെ ബെഡ്റൂമിൽ ഉണ്ടാവുക. ഇത് സന്തോഷകരമായ ഒരു ലൈംഗിക ബന്ധത്തിൽ നിന്നും നിങ്ങളെ അകറ്റുകയാണ് ചെയ്യുക. അതിന് പകരം മനസ്സും ശരീരവും സന്തോഷത്തിൽ കേന്ദ്രീകരിക്കാനാവണം നിങ്ങളുടെ ശ്രദ്ധ. ആകർഷണീയമായ വസ്ത്രധാരണങ്ങളും സംസാരങ്ങളും കളിയും ചിരിയും തമാശകളും നിറഞ്ഞ സന്തോഷകരമായ നിമിഷങ്ങൾ കൊണ്ട് നിറക്കുകയും ചെയ്തുകൊണ്ട് മാനസിക സമ്മർദ്ദങ്ങളെ അകറ്റി വേണം ഗർഭധാരണത്തിനായി ശ്രമിക്കാൻ. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.